കുറച്ച് ദിവസങ്ങളായി ഈ മലപ്പുറത്തിൻ്റെ പേരിൽ അനാവശ്യമായ വിവാദങ്ങൾ കത്തിപ്പടരുകയാണ്. ഈ മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സംഘപരിവാർ നേതൃത്വം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തി ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉള്ള ഒരു ജില്ലയാക്കി അവതരിപ്പിക്കാൻ കൊടിയ ശ്രമം ആരംഭിച്ചു. ആ ഗൂഢാലോചനയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പങ്കാളിയായി. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അതിനനുസൃതമായ നിർദ്ദേശങ്ങൾ നൽകി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് സഹായകമായ വിധത്തിൽ RSSൻ്റെ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മലപ്പുറത്തിൻ്റെ ചുമതല നൽകി അവതരിപ്പിച്ചു. അദ്ദേഹം ഇവിടെ വന്ന് ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിറവേറ്റി. 12,000-ഉം 13,000-ഉം കേസുണ്ടായിരുന്ന malappuram ജില്ലയിൽ ഒരു സുപ്രഭാതത്തിൽ 40,000-മായി ഉയർത്താൻ അദ്ദേഹത്തിന് അധികം പ്രവർത്തിക്കേണ്ടി വന്നിട്ടില്ല. 6 പേർ കൂടിയൊരു പ്രകടനം നടത്തിയാൽ അത് 6 കേസാക്കി FIR ഇട്ട് കേസിൻ്റെ എണ്ണം വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ പെറ്റി കേസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. അതൊക്കെ FIR register ചെയ്തു. അങ്ങനെ malappuram ഇവിടെ പറഞ്ഞ പോലെ ടൈംസ് now പത്രം സെൻസസ് അവർക്ക് കിട്ടിയ ക്രൈം റെക്കോർഡ്സ് മുഖേന കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റുള്ള 10 പ്രദേശങ്ങളെ അടയാളപ്പെടുത്തി. അതിൽ 9ാമത്തെ സ്ഥാനം ഈ malappuram ജില്ലയ്ക്കാണ്. ഇത് ഇന്ത്യയിൽ ഒന്നാകെ വിറ്റഴിക്കപ്പെടണം, ലോകത്തിന് മുമ്പിൽ ഇത് ചിത്രീകരിക്കപ്പെടണം. malappuram ജില്ല മുസ്ലിങ്ങൾ ഒരു ചെറിയ ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഈ ജില്ല എല്ലാ കുറ്റകൃത്യങ്ങളുടെയും ആസ്ഥാനമാണ് എന്ന് വരുത്തി തീർക്കണം. അത് അജണ്ട സംഘപരിവാർ നിശ്ചയിച്ചതാണെങ്കിലും അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പാണ്.
ആ ആഭ്യന്തര വകുപ്പിനെ ഭരിക്കുന്നത് റെക്കോർഡുകളിൽ ശ്രീ പിണറായി വിജയനാണ്. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്വവും ചുമതലയും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത് അമിത്ഷായാണ് എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ നയിക്കുന്നത് അമിത്ഷയാണ്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ആ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. അമിത്ഷയും അദ്ദേഹം നിർദ്ദേശിക്കുന്ന ആളുകളും എഴുതി കൊടുക്കുന്ന പ്രസ്താവനകളാണ് അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരുന്നത്. ഡൽഹിയിലെ പത്രസമ്മേളനത്തിൻ്റെ ചിത്രം നമുക്ക് വ്യക്തമായി അറിഞ്ഞതാണ്. മുഖ്യമന്ത്രി ഡൽഹിയിൽ വെച്ച് ഹിന്ദു ഇംഗ്ലീഷ് പത്രത്തിനാണ് ഇന്റർവ്യൂ കൊടുത്തത്. ആ ഇന്റർവ്യൂവിലാണ് malappuram ജില്ലയെക്കുറിച്ച് പറഞ്ഞത്. അത് അദ്ദേഹം പറഞ്ഞത് വളരെ ബോധപൂർവം തന്നെയാണ്. അമിത്ഷയും നരേന്ദ്രമോദിയും ഈ പത്രവാർത്ത കാണണം.